ആയി പോവും.
അതന്നെ.
ആ ബപ്രാളത്തിൽ എന്തൊക്കെ സംഭവിച്ചു പോകും ഒന്നും പറയാൻ പറ്റില്ല.
പാനിക്.
ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അതങ്ങനെ കഴിഞ്ഞ് അങ്ങനെ കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ സെയിൽസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സെയിൽസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ സെയിൽസൊക്കെ കഴിഞ്ഞ് തിരിച്ച് റിയാദിലെത്തി. രണ്ടാമത് പതിനഞ്ച് ദിവസത്തേക്ക് ഒരു പ്രാവശ്യം ലൈനിൽ പോകും നമ്മൾ വണ്ടി. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് സെയിൽസ് കഴിഞ്ഞ് വന്നാൽ മൂന്ന് ദിവസം റെസ്റ്റ് ഉണ്ട്. നമ്മൾ ക്യാബിൻ ടയർ റിയാദിൽ മൂന്ന് ദിവസം മൂന്ന് ദിവസം റെസ്റ്റാണ്. വണ്ടി ക്ലീൻ ചെയ്യൽ, സാധനം ഓർഡർ ചെയ്യൽ, ഇതൊക്കെയാണ് മൂന്ന് ദിവസം. അടുത്ത ട്രിപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ഒരു ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞ് ഇങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ വേറൊരു റൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ദുബായ് ബോർഡറിലേക്ക്.
ഉം,
ദുബായ് ദുബായ് ബോർഡറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പോയിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് വണ്ടിയിൽ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വെക്കും, ബിസ്ക്കറ്റ്, ഫ്രൂട്ട്സ്. റോഡ് സൈഡൊക്കെ ഇങ്ങനെ പല ആൾക്കാരും കാണുമല്ലോ. ആര് ആട് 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 നോക്കുന്നവർ, ഒട്ടകം നോക്കുന്നവർ, ഈ കൺസ്ട്രക്ഷൻ വർക്കാർ ചിലപ്പോൾ ഉൾപ്രദേശത്തു നിന്നൊക്കെ വന്ന് വണ്ടി കാക്കുന്നുണ്ടാവും. അപ്പോൾ വെള്ളം സാധാരണ വണ്ടിയിൽ ഒരു നാലഞ്ച് ജർക്കിനൊക്കെ വെക്കലുണ്ട്.
ഉം,
ഈ ദിവസം രണ്ട് മൂന്ന് നാല് ജർക്കിന് വെള്ളമുണ്ട്, കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് വണ്ടിയിൽ. ഈ പറഞ്ഞ ദിവസം ദുബായ് ബോർഡറിലേക്ക് ഞാൻ പോവാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മലന്റെ ഭാഗത്തുനിന്ന് ഒരാളിങ്ങനെ ഓടിക്കൊണ്ട് വരികയാണ്.
ഉം, ഉം, ഉം.
ആ ഓടിക്കൊണ്ട് വരിക. അപ്പൊ ഞാൻ എൻ്റെ സഹോദരൻ, അന്നും സഹോദരൻ തന്നെയാണല്ലോ സെയിൽസ്മാന്, സഹോദരനോട് പറഞ്ഞ് നമ്മൾ ഏതായാലും വണ്ടി ഇവിടെ നിർത്താം, ഒരു സഹോദരൻ അങ്ങനെ ഓടിക്കൊണ്ട് വരുന്നുണ്ട്, അത് എന്താണെന്ന് നോക്കാം നമുക്ക്.
ആ, അതെ.
ഒന്ന് നിർത്തി നിർത്തി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ സഹോദരന് നമ്മളെ വണ്ടീൻ്റെ അടുത്തെത്തി.
ഉം,
വണ്ടീൻ്റെ അടുത്തെത്തി വണ്ടീൻ്റെ അടുത്ത് എത്തി. അപ്പൊ എൻ്റെ കാഴ്ചയിൽ ഒരു രാജസ്ഥാനി മാതിരി പല്ലൊക്കെ ഇങ്ങനെ കുറച്ച് ഒരു മഞ്ഞ കളറായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. അങ്ങനത്തെ.
ഒരു നാലഞ്ച് ഷർട്ട് ഇട്ടിട്ടുണ്ട്, താടിയൊക്കെ ഉണ്ട്, താടിയും മുടിയെല്ലാം വലുതാണ്, വലുതായിട്ട് വളർന്നു പോയിട്ടുണ്ട്. മരുഭൂമിയിൽ നിൽക്കുന്നവർക്കറിയാലോ, അവർക്ക് ബാറൽ സാപ്പിൽ പോകാനോ വെടി മുടി കൊട്ടാനോ അതിനുള്ള സൗകര്യമൊന്നുമില്ല,
ആ, മുടിയപ്പോ സ്റ്റൈലിന് വെച്ചതല്ല ഇത്, ഗതിയില്ലാതെ വെച്ച.
ഗതിയില്ലാതെ അവരെ ജോലി സംബന്ധിച്ചിട്ട് റോഡ് സൈഡ് അവർക്ക് വരാൻ പറ്റില്ല. ഇരുന്നൂറ് കിലോമീറ്റർ നൂറ്റി അമ്പത് കിലോമീറ്റർ ഉള്ളിൽ മരുഭൂമിയിലാണ് ഇവർക്ക് ജോലി. അങ്ങനെ ഈ സഹോദരൻ വന്ന് എൻ്റെ നെഞ്ഞിൽ വീണ് കെട്ടി ഇതിങ്ങനെ എൻ്റെ ഇവിടത്തേക്ക് ഇങ്ങനെ ചാരി നിന്ന് കരയാണ്. കര ഇങ്ങനെ പൊട്ടി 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 കരയാ, വളരെ ഗൗരവത്തോടു കൂടി കരയാ. കരഞ്ഞും കൊണ്ട് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. കാലാവസ്ഥയും ചൂടാണ്, നമ്മൾ വണ്ടിയിൽ എ സി ഒക്കെ ഉണ്ട്, പുറത്തിറങ്ങിയപ്പോൾ കാലാവസ്ഥയും ചൂട്.
അതാണ്.
ഞാൻ ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സഹോദരൻ കെട്ടിപ്പിടിച്ചും കൊണ്ട് ഇങ്ങനെ പുറത്തിങ്ങനെ തട്ടിക്കൊണ്ട് നിന്ന്. തട്ടിക്ക് നോക്കുമ്പോൾ എൻ്റെ സഹോദരൻ ചോദിച്ചു വെള്ളം കൊടുക്കണം. ഞാൻ പറഞ്ഞു വെള്ളം കൊടുക്കാൻ പാടില്ല, കാരണം ഓടി വന്ന് കതച്ച് കതച്ച് നിൽക്കുന്ന സമയത്ത് വെള്ളം കൊടുത്തുകൂടാ. അത് ആർട്ടിന് ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുള്ള ഒരു അനുഭവം നമുക്ക് ഉണ്ട്. ആർട്ടിനൊക്കെ അഫക്റ്റ് ഉണ്ടാവും, എടുത്ത് വെള്ളം കുടിച്ചാൽ ആ ആ അങ്ങനെ ഒറ്റയടിക്ക് വെള്ളം കുടിക്കാൻ പാടില്ല.
തൊണ്ടയിൽ കുടുങ്ങാനും സാധ്യത.
അങ്ങനെ ഞാൻ ഞാൻ എൻ്റെ സഹോദരനോട് പറഞ്ഞു ഇവനെ വണ്ടിയിൽ കയറ്റാം.
വണ്ടിയിൽ കയറ്റാം. അപ്പം സഹോദരൻ പറഞ്ഞ് വണ്ടിയിൽ കയറ്റുന്നത് എങ്ങനെയാണ്? വണ്ടിയിൽ കയറ്റിയാൽ അപ്പുറത്തുനിന്ന് ചെക്ക് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റാണ്, ബോർഡർ ചെക്ക് പോസ്റ്റാണ്.
ഇത് ആരെയെന്ന് പറയേണ്ടി വരും അവിടെ.
ആ നമ്മൾ സമാധാനം പറയണ്ടേ. ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ പ്രത്യേകിച്ച് ഇവരെ അക്കാമ ചോദിക്കും, ഇവരെ മേൽവിലാസൊക്കെ ചോദിക്കും, എന്താണ് എവിടെ കൊണ്ടുവന്നത്, ആരാണെന്ന്. അപ്പം പിന്നെ കേസ് ഡബിളാവും. ഏത് നമ്മൾ കേസ് ചാട്ടക്കാരെ കൊണ്ടുപോയി എന്നുള്ള ഇങ്ങനൊരു ഒരു കേസും കൂടി വരും. അങ്ങനെയാണ് അതിന് ഷോർട്ട് ഭാഷയിൽ പറയാം, ചാട്ടക്കാരെ കൊണ്ടുപോയി എന്നുള്ളത്. അപ്പൊ സഹോദരൻ പറഞ്ഞ് നമ്മൾ ഇതിനെ ഇവിടെ തന്നെ സംസാരിച്ചിട്ട് തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ ചോദിച്ച് വെള്ളം കൊടുത്തു. ആ ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വെള്ളം കൊടുത്തു. ഈ മൂന്ന് ലിറ്റർ വെള്ളം ഒന്നിച്ച് കുടിച്ച്, മൂന്ന് ലിറ്റർ വെള്ളം ഒന്നിച്ച് കുടിച്ച് ഒന്നിച്ച് കുടിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ബാക്കിൽ തടി കൊടുത്തു. അപ്പം പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞ് എന്താ കാര്യം പറ. അവൻ പറയാണ്, ഞാൻ എൻ്റെ മകളുടെ കല്യാണം നിശ്ചയിച്ചിട്ട് വന്നതാ.
ഉം.
മകളുടെ കല്യാണം നിശ്ചയിച്ചിട്ട് വന്നത്
ആ, മലയാളിയായിരുന്നു അല്ല?
അല്ല, ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്.
ഹിന്ദി ഹിന്ദി സംസാരിക്കും.
ആ പക്ഷെ രാജസ്ഥാനിയല്ല.
ആ ആ ആ ആ.
ഞാൻ പറഞ്ഞ രാജസ്ഥാനിയല്ല, യു പിക്കാരനാ.
അല്ല. ആ ആ ആ ആ ആ, അതെ.
ലക്നൂർ, യു പി കേട്ടിട്ടില്ലേ? ലക്നൂർ ആയിരുന്നു. രാജസ്ഥാനിൽ ഞാൻ ആദ്യം ഈ പല്ലൊക്കെ കണ്ടിട്ട് രാജസ്ഥാനിൽ ഞാൻ വിചാരിച്ചു, രാജസ്ഥാനിൽ യു പിക്കാരനാ. ഞാൻ പറഞ്ഞു ഞാൻ വരുന്ന സമയത്ത് എൻ്റെ മകളുടെ കല്യാണം നിശ്ചയിച്ച് വന്നത്. എനിക്ക് ഒന്നര മാസം മുമ്പ് ലെറ്റർ വന്നു. ലെറ്റർ അറബിന്റെ പോസ്റ്റിലേക്ക് വരികയാണ്. അറബി പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ റൊട്ടിയും കുറച്ച് സാധനങ്ങൾ, അരി സാധനങ്ങളെല്ലാം കൊണ്ട് ഈ ആട് മേയ്ക്കുന്ന കൈമയിലേക്ക് പോകും. കൈമ എന്ന് പറഞ്ഞാൽ ടെന്റ് കെട്ടിയിട്ടുള്ള കൈമ കണ്ടിട്ടില്ലേ നിങ്ങള്? ആട് സിനിമയിലൊക്കെ ടെന്റ് കെട്ടിയിട്ട് കണ്ടില്ലേ? ആ ടെന്റിലേക്ക് അറബി അവരുടെ ഫോർ വീൽ വണ്ടിയിൽ മരുഭൂമിയിലേക്ക് പോകും. അവിടെ അഞ്ഞൂറ് മുന്നൂറ് നാനൂറ് ആടൊക്കെ ഉണ്ടാവും. ആ ഇതിനെ നോക്കുന്ന പണിയാ. അപ്പം ഒരു മാസത്തേക്കുള്ള സാധനം കൊണ്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പോകും. പിന്നെ വെള്ളത്തിന്റെ ടാങ്കർ ഫോർ വീൽ വണ്ടി പോയിട്ട് മാസത്തിൽ ഒരു പ്രാവശ്യം വെള്ളം അടിച്ചു കൊടുക്കുകയാണ് മരുഭൂമിയിൽ പോയിട്ട്. ഇങ്ങനെല്ലാം അനുഭവങ്ങൾ ഏകദേശം മാക്സിമം ആ സിനിമയിൽ കാണിച്ച രംഗ രംഗങ്ങളൊക്കെ ഏകദേശം മാക്സിമം ആയിട്ട് വരുന്നുണ്ട് ഇതൊക്കെ കാര്യങ്ങളെല്ലാം.
അതേപോലെ ഉണ്ടാവും.
അങ്ങനെ ഞാൻ പറഞ്ഞു ഇപ്പൊ എന്താ വേണ്ടേ? അപ്പം പറഞ്ഞു ഒന്നുമില്ല, ഇന്നത്തെ ഈ ദിവസമാണ്. ഈ ലെറ്റർ കാണിച്ച്. ലെറ്റർ നമുക്കിപ്പോ ഇവരെ ഹിന്ദിയിൽ എഴുതിയ ലെറ്റർ നമുക്ക് വായിക്കാൻ അറിയില്ല. ഇതിലെ കൂടെ പിന്നെ ഈ ഈ ഈ സഹോദരന് ഒന്നിച്ചുള്ള ഒരു മകളെ ഫോട്ടോ ഉണ്ട്, ഈ കല്യാണം ചെയ്യുന്ന മകൾ. ഈ ഫോട്ടോ ഇതിന്റെ ഉള്ളിന്റെ അകത്ത് മൂന്ന് നാല് ഷർട്ടിന്റെ അകത്ത് ഇങ്ങനെ എടുത്ത് അത് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വേർത്തിട്ട് കലങ്ങി പോകുമല്ലോ. ഒരു നാല് നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ പ്ലാസ്റ്റിക് ഇതിൽ പൊതിഞ്ഞിട്ട് ഇതിനെടുത്ത്, ഇതാണ് എൻ്റെ മകൾ, ഈ മകളെ കല്യാണം നിന്ന് എനിക്ക് ഒന്നര മാസം മുമ്പ് ലെറ്റർ. ഞാൻ പറഞ്ഞു ലെറ്റർ എങ്ങനെ കിട്ടി? ലെറ്ററെല്ലാം അറബിന്റെ പോസ്റ്റിലേക്ക് വരും. അറബി പതിനഞ്ച് ദിവസം കൂടി സാധനം കൊണ്ടുവരുമ്പോൾ ലെറ്റർ കൊണ്ടുവരും. ഞാൻ പറഞ്ഞു പൈസ അയച്ചിട്ടുണ്ടാന്ന് ചോദിച്ചു. പൈസ ഒമ്പത് മാസത്തെ പൈസ കഴിഞ്ഞ മാസം അയച്ചു. ഒമ്പത് മാസത്തെ പൈസ ഒന്നിച്ച് ഈ കഫീല് അറബി അയച്ചിട്ട് അതിന്റെ റെസീറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പൈസ.
അതുകൊണ്ട് ഇതിനൊപ്പരം ഈ റെസീറ്റ് കാണിച്ചു. അൽറാജി ബാങ്കിൽ നിന്നാണ് ഈ പൈസ അയച്ചത്. ഒമ്പത് മാസം, ആറാറ് മാസം, ചിലപ്പോൾ എട്ട് മാസം, ഒമ്പത് മാസം, അഞ്ച് മാസം കൂടുമ്പോൾ ഒന്നിച്ച് കൊടുക്കും പൈസ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയും കഷ്ടത്തിൽ ഇവിടെ നിൽക്കാനുള്ള അവസ്ഥ എന്നാ. അപ്പൊ പറഞ്ഞു ഒന്നുമില്ല ഞങ്ങളെ നാട്ടിൽ, ഒരു വിസക്ക് വന്നതാണ്, ഒന്നുമില്ല നമ്മളെ നാട്ടിൽ. എനിക്ക് ആറ് ഏഴ് മക്കള്, ഏഴ് മക്കളിൽ ആറ് പെണ്ണും ഒരാണും, ഇതൊക്കെ പോറ്റണ്ടേ, അതുകൊണ്ട് ഈ മരുഭൂമിയിൽ ഇത്ര കഷ്ടപ്പെട്ടിട്ട് പണിയെടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേറൊന്നും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. വേറൊന്നും പ്രശ്നമില്ല. പിന്നെ ഇദ്ദേഹത്തിന് എന്താ വേണ്ടതറിയോ? ഈ മരുഭൂമിയിൽ ഒന്നിച്ച് നിൽക്കുമ്പോൾ അഫ്സൽ എന്ന് പറയുന്നൊരു തമ്പാക്ക് സാധനമുണ്ട്, അഫ്സൽ, അതിന്റെ പേര് അഫ്സൽ. എന്നോട് പറഞ്ഞ് നിങ്ങൾ എപ്പോ അടുത്ത ട്രിപ്പ് എപ്പം വരും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അടുത്ത ട്രിപ്പ് ഏകദേശം പതിനഞ്ചാമത്തെ ദിവസം ഇതിലെ പോകും. ഇന്നത്തെ ഈ ദിവസം നോക്കിക്കോ, ഡേറ്റ് ഇതേ സമയം ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂറോ ഡിഫറൻസ് ഉണ്ടാവും. വണ്ടി കറക്റ്റ് ഞങ്ങൾ റൂട്ടിൽ പോകുന്നതാണ്, ടൈം കീപ്പ് ചെയ്തിട്ട് പോകുന്നതാണ്. കാരണം ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ കട പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാല് മണിക്കാണ് വണ്ടി കട തുറക്കൽ. അപ്പൊ അതിൻ്റെയൊക്കെ സമയം കീപ്പ് ചെയ്തിട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പം പറഞ്ഞ് അടുത്ത ട്രിപ്പ് വരുമ്പോൾ കൊണ്ടുവരാം, വേറെന്ത് വേണം, വേറെ കുറച്ച് ഡ്രസ്സ് വേണം ഇതൊക്കെ പറഞ്ഞ് ആശകളൊക്കെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. ആ ഇതൊക്കെയായി പിറ്റേത്തെ ആഴ്ച പിറ്റേത്തെ ഈ പതിനഞ്ചാമത്തെ ദിവസം നമ്മൾ വരുമ്പോൾ ഈ അഫ്സല് പിന്നെ മുപ്പതാം നമ്പർ വീടി അതും പറഞ്ഞിരുന്നു, മുപ്പതാം നമ്പർ തീസ് നമ്പർ വീടി വീടി കുറച്ച് കൂടുതൽ വാങ്ങിയല്ലോ.
ആ
പിന്നെ കുറച്ച് അത്യാവശ്യമുള്ള ട്രാക്ക്, ടീഷർട്ട്, എൻ്റെ ഫോട്ടോ ദൃശ്യത്തിലൊക്കെ നോക്കി അങ്ങ് കാണാതെ അത് ഞാനെന്നും വണ്ടിയിൽ അവർക്കായിട്ട് കൊടുക്കാൻ വേറെ തന്നെ വെക്കലാണ്. ജാക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
അതന്നെ, കണ്ടു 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 കണ്ടു.
ആ അപ്പം ഇതൊക്കെ വാങ്ങി പിറ്റേത്തെ പതിനഞ്ച് ദിവസം അടുത്ത ട്രിപ്പ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ഇതൊക്കെ ഇവൻ റെഡിയിലുണ്ട്. അവിടെ ഒരു മലൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇങ്ങനെ.
ആ
അങ്ങനെ നമ്മൾ കണ്ട് ഓർ വണ്ടി ഓർ ഓർണാക്കിയപ്പോൾ ഓടി വന്ന് ഈ സാധനം എല്ലാം കൊടുത്തു. അങ്ങനെ മാക്സിമം നമ്മൾ അതിലെ റൂട്ടിലെ സഞ്ചരിക്കുമ്പോൾ ഒരു വർഷത്തോളം ഇങ്ങനെ അവനെ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നു നമ്മൾ. ഒരു വർഷത്തോളം അവനെ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അവൻ ലാസ്റ്റ് കണ്ടപ്പോൾ നമ്മളോട് പറഞ്ഞു അറബി നാട്ടിലേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് വരുമ്പോൾ നമ്മൾ ഉണ്ടാവില്ല, നാട്ടിൽ പോകുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നല്ല കെട്ടിപ്പിടിച്ച് കരഞ്ഞ് നല്ല കൈയൊക്കെ ചുംബിച്ച് മുഖത്ത് ഞാനൊരു ഉമ്മെല്ലാം കൊടുത്ത്, ആ ഒരു സൗഹാർദ്ദമാണ്, നമ്മളൊരു സഹോദരനാണല്ലോ. ഇതിലെന്ത് ജാതി മത മന്യ വേദി എന്താ പറയാ, അതിലൊന്നുമില്ല, മനുഷ്യനൊന്നാണ്. അതിൽ പേരിൽ മാത്രം സംസാരത്തിൽ ചില കാര്യത്തിൽ മാത്രം മാറ്റമുള്ളൂ, നമ്മളെല്ലാം എല്ലാം ഒന്നാണ്, ഒരു അമ്മ പെറ്റ മക്കളാണ്. ഇങ്ങനെ തന്നെയാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് എനിക്ക് ഈ ജാതിയുടെ കാര്യം അതൊന്നുമില്ല. എൻ്റെ
മനുഷ്യത്വം
മനസ്സത്വം അതാണ്. നമ്മളെല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളാണ്. നമ്മളെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, അന്യ വീട്ടിൽ പട്ടിണി കിടക്കുകയാണെങ്കിൽ നീ കഴിക്കുന്ന ഭക്ഷണം എനിക്ക് ഏകൂല എന്നാ പറഞ്ഞു.
ദഹിക്കൂല.
ആ ദഹിക്കൂല. അന്യ വീട്ടിലേക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം നമ്മൾ കഴിക്കാൻ പാടുള്ളൂ എന്നാ. നമുക്ക് ആ മാതൃക പഠിപ്പിച്ചത് പ്രവാചകനാണ്. മനസ്സിലായില്ലേ? അത് ആ സ്റ്റോറി അങ്ങനെ കഴിഞ്ഞു. ഇങ്ങനെ പലവരെയും നമ്മൾ കാണാനും മുട്ടാനും ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം അവിടുന്ന് ഒരു ഏകദേശം ഒരു ആറുമാസം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ, സ്ഥിരം ഓടുന്നതല്ലേ മരുഭൂമിയിലെ. ഈ റോഡിലെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു സെയിൽസ് കഴിഞ്ഞ് അടുത്ത സിറ്റിക്ക് എത്തുമ്പോൾ മുന്നൂറ് കിലോമീറ്റർ ഒക്കെ പോകണം.
ചിലപ്പോൾ നാനൂറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തുന്ന സ്ഥലമുണ്ട്. ഇരുന്നൂറ്റി ചില്ലറ കിലോമീറ്റർ ഒന്നുമില്ലാതെ ഒരു പമ്പ് വരെ ഇല്ലാതെ നമ്മൾ സഞ്ചരിച്ച അയിൽ നിന്ന് ഈ ഈ നമ്മളെ വീഡിയോസ് കാണുന്ന പ്രവാസികൾക്കറിയാം, ബുറൈദ അൽ കസീം, റിയാദിൽ നിന്ന് വഞ്ഞ വന്നു കഴിഞ്ഞാൽ ബുറൈദ, ബുറൈദ അൽ കസീം എന്ന് പറഞ്ഞാൽ വലിയൊരു പട്ടണമാണ്, വലിയ കൃഷിയുള്ള സ്ഥലമാണത്. ഈത്തപ്പഴത്തിന്റെ ഏറ്റവും വലിയ മാർക്കറ്റുള്ള, സൗദി അറേബ്യന്റെ ഏറ്റവും വലിയ മാർക്കറ്റുള്ള സ്ഥലമാണ് ബുറൈദ അൽ കസീം. ഈ അൽ കസീം എന്ന് ഇരുന്നൂറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അയിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയും കൃഷി തന്നെയാണ്, പുല്ല് കൃഷി, പച്ചക്കറി കൃഷി, ഏറ്റവും ഈത്തപ്പഴം കൃഷി, ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അയിൽ നിന്ന് മുന്നൂറ്റി ചില്ലറ കിലോമീറ്റർ ഒരു പമ്പില്ലാതെ യാത്ര ചെയ്യുന്ന സ്ഥലമുണ്ട്, പമ്പില്ലാതെ. ഞാനൊക്കെയുള്ള കാലത്ത് ഞാൻ അവസാനം സൗദിയിൽ നിന്ന് ക്യാൻസൽ അടിച്ച് വരുന്ന സമയത്ത് ഒരു ആറ് മാസം മുമ്പാണ് ഒന്ന് രണ്ട് പമ്പൊക്കെ വന്നത്. ഞാൻ എത്രയോ സഞ്ചരിച്ചിട്ടുണ്ട് ഈ ഈ റൂട്ടിലെ കൂടിയിട്ട്. ഈ അയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സക്കാക്കയിലേക്ക് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, മുന്നൂറ്റി അമ്പത് കിലോമീറ്ററിനുള്ളിൽ ഒന്നുമില്ല, ഒരു പമ്പില്ല, ഒന്നുമില്ല. വണ്ടി പഞ്ചറായി കഴിഞ്ഞാൽ ആ വണ്ടി വേറെ സംഭവിച്ചാൽ ഹൈവേ പോലീസ് വന്ന് സഹായിക്കണം. പിന്നെ ട്രേല പോകുന്നുണ്ട്, ജോർദാൻ ബോർഡറിലേക്ക് സൂര്യയിലേക്ക് പോകുന്ന ട്രേല ഓടിക്കൊണ്ടാവും, ട്രേല വലിയ വണ്ടി.
അതിലെന്തെങ്കിലും സഹായം കിട്ടിയെങ്കിൽ.
ആ അവർ ആരെങ്കിലും നിർത്തി നമ്മളെ സഹായിക്കണം. വേറെ ഒരു സഹായങ്ങൾ അവിടെ ഇല്ല. വെള്ളവും കാര്യങ്ങൾ നമ്മൾ ഭക്ഷണമൊക്കെ ഇതിൽ കരുതി കരുതിയിരിക്കണം വണ്ടിയിൽ. ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാവിലെ ഞാൻ ഈ വഴിയിലെ കൂടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഗ്രാമത്തിൽ നിന്ന് കുറച്ച് ഉള്ളിലോടുണ്ട്, ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിൽ പോയൊരു കടയുണ്ട്. ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിൽ പോയാൽ ഒരു കടയുണ്ട്. ആ കടയിൽ ഒരുപാട് സാധനമുണ്ട്, ഒരുപാട് സാധനം. കാരണം അവിടെ വണ്ടി പോകാറില്ല, എല്ലാവർക്കും ആ സ്ഥലം അറിയില്ല. ഞാനൊരു ദിവസം ഒരു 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 ട്രെയിലർ ഡ്രൈവർ ഒരു മലയാളി പറഞ്ഞിട്ട് അറിഞ്ഞതാ, ഇതിൻ്റെ അകത്തൊരു കടയുണ്ട്, ആ ഗ്രാമത്തിലുള്ള ആളെല്ലാം ആ കടയിൽ വന്നിട്ടാണ് സാധനം വാങ്ങുന്നത്, അവിടെ എല്ലാ സാധനങ്ങളും വിൽക്കുന്നുണ്ട്, തുണി ഐറ്റംസ് ഒക്കെ വിൽക്കുന്നുണ്ട്, നിങ്ങൾ ഒരു പ്രാവശ്യം പോയി നോക്കുന്നുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം പോയപ്പോൾ ഏറ്റവും കൂടുതൽ സാധനം വിറ്റ ആ കടയിൽ
ഓക്കെ.
ഏറ്റവും മുന്നൂറ്റി ചില്ലറ ഡസൻ സാധനം ഞാൻ അവിടെ ഇറക്കി. ജീൻസ് പാൻ്റായിട്ടും ഷർട്ടായിട്ടും എന്താ പറയുക ടീ ഷർട്ടായിട്ടും ജാക്കറ്റ് ആയാലും മറ്റുള്ള സോക്സ് ഐറ്റംസ്, ടൗസർ, അകത്തെടുത്ത ബനിയൻ, ടർക്കി, ഇങ്ങനെയുള്ള ഐറ്റംസ് ഇത്ര സാധനം അവിടെ ഇറക്കി. നല്ലൊരു വില്ലായി. കാരണം എല്ലാ ഗ്രാമത്തിൽ ആട് മേയ്ക്കുന്നവർക്ക് ഒരു അത്താണിയാണ് ഈ കട. ഉൾപ്രദേശത്തൊക്കെ എല്ലാവരും വരും, എല്ലാ ജാതി എല്ലാ എല്ലാ അറബികളും മറ്റുള്ളവർ എല്ലാവരും വന്ന് സാധനം വാങ്ങുന്ന ഒരു കട. ഈ കടയിലേക്ക് അകത്ത് പോകുമ്പോൾ രാവിലെയാണ്, ഞാൻ ഇങ്ങനെ കയറി പോകുമ്പോൾ ഒരാളിങ്ങനെ നടന്നുകൊണ്ട് വരാം, റോഡ് സൈഡിൽ നടന്നുകൊണ്ട് വരാം, മുഖം നോക്കുന്നില്ല, മുഖം ഇങ്ങനെ പോയാൽ നോക്കുന്നില്ല, മുഖം താത്തിക്കൊണ്ട് ഈ ഫുള്ളായിട്ടുള്ള ഡ്രസ്സ് തോപ്പെന്ന് പറയും, ഒരു കളർ തോപ്പിട്ടിട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് അത്രേ ഉള്ളൂ, പിന്നെ കാര്യമായിട്ട് മൈൻഡ് ചെയ്തിട്ടൊന്നുമില്ല. വണ്ടിയിലൊന്നും ഇങ്ങനെ കണ്ട് ജസ്റ്റ് ഒന്ന് ഗ്ലാസ്സിൽ നോക്കി, വലിയ ഗ്ലാസ് ആണല്ലോ നമ്മളെ വണ്ടിയുടെ ഗ്ലാസ്സിൽ നോക്കുമ്പോൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.